നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കിഴുത്തള്ളി എവർ ഷൈൻ സ്പോർട്സ് ക്ലബിന്റെയും നെഹ്റു യുവ കേന്ദ്രയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വർണ്ണക്കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കണ്ണൂർ SN college ഗ്രൗണ്ടിൽ നാളെ വൈകുന്നേരം തുടങ്ങും. അങ്കറ FC കണ്ണൂരും ഏച്ചൂർ സ്പോർട്ടിംഗ് ഏച്ചൂരും തമ്മിലുള്ള ഉദ്ഘാടന മത്സരം SN college principal doctor KP Prashant നിർവഹിക്കും.
40-ലധികം വർഷമായി SN college പരിസരത്ത് സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത് നിറസാന്നിധ്യമാണ് എവർഷൈൻ സ്പോർട്സ് ക്ലബ്ബ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും കൂട്ടായ്മയിലാണ് ഈ ക്ലബ്ബ് തുടങ്ങിയത്. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ശുചീകരണം, റോഡ് നിർമ്മാണം, ബോധവൽക്കരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. എവർഷൈൻ ക്ലബിന്റെ ശ്രദ്ധേയമായ മറ്റൊരു പ്രവർത്തനമാണ് സ്വർണ്ണക്കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്. 1992-ൽ തുടങ്ങിയ ടൂർണമെന്റ് 3 വർഷം ചില സാങ്കേതിക കാരണങ്ങളാൽ നടത്താൻ കഴിയാതെ വന്നിരുന്നു. കഴിഞ്ഞ 28 വർഷവും മികച്ച രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച സെവൻസ് ടൂർണമെന്റുകളിൽ ഒന്നാവാൻ ടൂർണമെന്റിന് സാധിച്ചിട്ടുണ്ട്. നിരവധി കേരള താരങ്ങൾ, ഇന്ത്യൻ താരങ്ങൾ, വിദേശ താരങ്ങൾ വരെ ടൂർണമെന്റിൽ കളിച്ചു. വലിയ ജനക്കൂട്ടത്തെ ടൂർണമെന്റിലേക്ക് ആകർഷിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതും ഒരു വിജയമാണ്. ഈ ക്ലബിന്റെ ഭാരവാഹികൾ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അവർ തന്നെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയും.
ക്ലബിൻ്റെ നേതൃത്വത്തിൽ വളരെ പ്രധാനമായിട്ടും നമ്മൾ നടത്തുന്ന ഒരു കാര്യമാണ് ക്ലബിൻ്റെ സെവൻസ് സ്പോർട്ട് ടൂർണമെൻറ്റ്. അതോടൊപ്പം തന്നെ ക്ലബ് ഏറ്റെടുത്ത് നടത്തിയ ഏറ്റവും മികച്ചൊരു പ്രധാനപ്പെട്ട പ്രവർത്തനം നമ്മൾ കാണുന്നത് കാർഗിൽ ജവാന്മാരുടെ ധീരസ്മരണക്കായിട്ട് നമ്മൾ നിർമ്മിച്ച കാർഗിൽ സ്മാരക സ്തൂപമാണ്. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ക്ലബ്ബ് ഏറ്റെടുത്ത് നടക്കുന്നത് ക്ലബ്ബ് മെമ്പർമാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും കൂട്ടായ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ക്ലബ്ബ് ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ 40-ലധികം വർഷമായിട്ട് ഈ പ്രദേശത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിട്ട് ക്ലബ്ബ് മുന്നോട്ട് പോവുകയാണ്. യാതൊരു രാഷ്ട്രീയ ഭേദമന്യേ, അതായത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ ജാതിമത ഭേദമന്യേ ഇന്നാട്ടിലുള്ള മുഴുവൻ യുവാക്കളുടെയും ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. ക്ലബ്ബിൽ യാതൊരുവിധ മതങ്ങൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോ യാതൊരു പ്രാധാന്യം ക്ലബ്ബിനില്ല. എല്ലാ പ്രവർത്തനം എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ക്ലബ്ബ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ക്ലബിൻ്റെ പ്രവർത്തനത്തിലുള്ള വിജയമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് കരുത്തേൽകുന്നത്. ക്ലബ്ബ് ഏകദേശം 30 വർഷമായിട്ട് ഫുട്ബോൾ രംഗത്ത് സെവൻസ് സ്പോർട്ട് ടൂർണമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഇന്നാട്ടിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ടൂർണമെൻറ്റിലും ക്ലബ്ബുമായി ബന്ധപ്പെട്ട സജീവമായിട്ട് ക്ലബിൻ്റെ ടീം പങ്കെടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട എല്ലാ ടൂർണമെൻറ്റിലും വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ സ്വന്തമായിട്ടൊരു ക്ലബ് സെവൻസ് സ്പോർട്ട് ടൂർണമെൻറ്റ് നടത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1992-ലാണ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ SN college ഗ്രൗണ്ടിൽ ഒരു സ്വർണ്ണക്കപ്പ് സെവൻസ് സ്പോർട്ട് ടൂർണമെൻറ്റ് ആരംഭിച്ചത്. അങ്ങനെ ആരംഭിച്ചപ്പോൾ നമുക്ക് ചെറിയ ആശങ്കയിലുണ്ടായിരുന്നു, ഇത് വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന്, എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. പക്ഷേ ഇന്നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടു കൂടിയിട്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ചേർന്നുള്ളൊരു സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമുക്ക് ടൂർണമെൻറ്റ് വിജയിപ്പിക്കാൻ സാധിച്ചു.
ഒരു 3 വർഷം കൊറോണ കൊണ്ടും SN കോളേജിന്റെ ഗ്രൗണ്ടിന് ചില പണികൾ നടക്കുന്നത് കൊണ്ടും ഒരു 3 വർഷം നമുക്ക് ടൂർണമെൻറ്റ് നടത്താൻ സാധിച്ചിട്ടില്ല എന്നൊഴിച്ചാൽ ബാക്കി 28 വർഷവും വളരെ വിജയപ്രദമായിട്ട് ടൂർണമെൻറ്റ് നടത്തി. ഈ വർഷം 29-ാമത്തെ വർഷമാണ്. ഈ വർഷത്തിന് പ്രത്യേകതയുള്ളത്, ഈ വർഷം ടൂർണമെൻറ്റ് പതിവിന് വിരുദ്ധമായിട്ട് ഫ്ലഡ് ലൈറ്റിലാണ് ടൂർണമെൻറ്റ് നടത്തുന്നത്.
ടിക്കറ്റ് ഒന്നുമില്ലാതെ സൗജന്യമായാണ് ടൂർണമെന്റ് നടത്തുന്നത്. കൂപ്പൺ വഴിയും സ്പോൺസർഷിപ്പ് വഴിയും നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് ടൂർണമെന്റ് വിജയിപ്പിക്കാൻ സാധിക്കുന്നത്. ഈ വർഷം ടൂർണമെന്റ് നടത്തുന്നത് ഫ്ലഡ് ലൈറ്റിൽ ആണെന്ന പ്രത്യേകതയുമുണ്ട്. എല്ലാ ദിവസവും രാത്രി 7:30-ന് കളി തുടങ്ങും.
ഈ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലാണ് ടൂർണമെൻറ്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ എല്ലാ വികസന കാര്യങ്ങളിലും സാമൂഹിക സാംസ്കാരിക മേഖലയിലും ഏറ്റവും മികച്ച തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് എവർഷൈൻ. അതുപോലെ തന്നെ നമ്മുടെ ടൂർണമെൻറ്റ് കണ്ണൂർ ജില്ലയിലെ പ്രമുഖരായ ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ജില്ലയിലെ തന്നെ എല്ലാ സ്ഥലത്തിലുള്ള ആൾക്കാരാണ് ഈ കളി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരാറ്.
ചെയർമാനായി PK Sajesh കുമാറും V Krishnan, KP Jagath, Rojesh vice chairman, TK Pradeepan master convener, Manoj K treasurer എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിയാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. ഇനി വരുന്ന 15 നാൾ ഇവിടെ ഫുട്ബോൾ മാമാങ്കമാണ്. എന്തായാലും എവർഷൈൻ ക്ലബിന് സർവ്വഭാവുകങ്ങളും നേരുന്നു. രഞ്ജിത്തിനൊപ്പം ജയദേവൻ, സിറ്റി ന്യൂസ്, കണ്ണൂർ.